എല്ലാ പ്രിയപ്പെട്ടവർക്കും മാസ്റ്റർ കീ അക്കാദമിയുടെ പുതിയൊരു വീഡിയോ സെഷനിലേക്ക് സ്വാഗതം. എല്ലാ പ്രിയപ്പെട്ടവർക്കും ഓണാശംസകൾ ആദ്യം തന്നെ നേരുകയാണ്. അതോടൊപ്പം തന്നെ ഏറ്റവും പുതിയ അപ്ഡേഷനുമായിട്ടാണ് ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. നമുക്ക് ബി കോം യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് അവർ കാത്തിരുന്നൊരു വിജ്ഞാപനം ദേ സെപ്റ്റംബർ പതിനഞ്ചിന്റെ ഗസറ്റിൽ പി എസ് സി പ്രസിദ്ധീകരിക്കാൻ പോവുകയാണ്. പി എസ് സിയുടെ നോട്ടിഫിക്കേഷൻ ഈ മാസം തന്നെ വരാൻ പോവുകയാണ്. ബി കോം യോഗ്യതയുള്ള ഒട്ടനവധി ഉദ്യോഗാർത്ഥികൾ, നമുക്കറിയാം കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷന്റെ അസിസ്റ്റന്റ് പരീക്ഷയാണ് സെപ്റ്റംബർ പതിമൂന്നാം തീയതി. അപ്പോൾ ഈ അസിസ്റ്റന്റ് പരീക്ഷ എഴുതുന്നവർ നമുക്കറിയാം ഒരു അറുപത് ശതമാനം മാർക്ക് വേണം എന്നുള്ള നിഷ്കർഷിച്ചിട്ടുണ്ടായിരുന്നു, അതായത് നിബന്ധന ഉണ്ടായിരുന്നു കൃത്യമായിട്ട്. പക്ഷേ നിങ്ങൾക്ക് ബി കോം യോഗ്യതയുള്ളവരാണെങ്കിൽ ബി കോം യോഗ്യതയുള്ളവരാണെങ്കിൽ അത് എത്ര ശതമാനം മാർക്ക് എന്നൊന്നും നോക്കണ്ട, കൃത്യമായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പോസ്റ്റ് കൂടിയാണ് നമുക്കിപ്പോൾ വിളിക്കാൻ പോകുന്ന എന്ത് വിവിധ കമ്പനി ബോർഡ് കോർപ്പറേഷനിലേക്ക് വിളിക്കാൻ പോകുന്ന ജൂനിയർ അക്കൗണ്ടന്റ് അല്ലെങ്കിൽ അക്കൗണ്ട്സ് ക്ലർക്ക്, അസിസ്റ്റന്റ് മാനേജർ, അതുപോലെ ഇങ്ങനെയുള്ള പോസ്റ്റുകളെല്ലാം നമുക്ക് വിളിക്കാൻ പോവുകയാണ്. സെപ്റ്റംബർ പതിനഞ്ചിന് നോട്ടിഫിക്കേഷൻ എത്താൻ പോകുന്നു. അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് പരീക്ഷയ്ക്ക് ഒരുങ്ങേണ്ടതുണ്ട്. അപ്പോൾ മാസ്റ്റർ കീ അക്കാദമിയുടെ ഫ്രീ വെബിനാർ ഉണ്ടാവും. അപ്പോൾ അതിലേക്ക് നിങ്ങളെല്ലാം ജോയിൻ ചെയ്യുക. താഴെ നമ്മുടെ ആ വെബിനാർ ഗ്രൂപ്പിന്റെ ലിങ്ക് ഉണ്ടാവും. ആ വെബിനാറിന്റെ ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് പിന്നീട് അറിയിക്കാം. കാരണം നമുക്ക് സെപ്റ്റംബർ പതിമൂന്നിന്റെ കെ എഫ് സി അസിസ്റ്റന്റ് പരീക്ഷയ്ക്ക് ശേഷമായിരിക്കും വെബിനാർ ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്തോളൂ. വെബിനാർ നമുക്ക് ഡേറ്റ് നിങ്ങളെ ആ ഗ്രൂപ്പിലൂടെ അറിയിക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ ഈ നോട്ടിഫിക്കേഷൻ ഇപ്പോൾ വരാൻ പോകുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് കഴിഞ്ഞ തവണത്തെ നോട്ടിഫിക്കേഷൻ ഒന്ന് ചെക്ക് ചെയ്യാം. കഴിഞ്ഞ തവണത്തെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് കഴിഞ്ഞ നോട്ടിഫിക്കേഷൻ വന്നത്. ആ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വന്ന നോട്ടിഫിക്കേഷൻ എന്തായിരുന്നു എന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം, നോക്കാം. അപ്പൊ നമ്മൾ പറഞ്ഞ എന്താ, നമ്മൾ പറഞ്ഞു രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് കഴിഞ്ഞ നോട്ടിഫിക്കേഷൻ വന്നതെന്ന് നമ്മൾ പറഞ്ഞു. അത് കറക്റ്റ് ആണ്. കാറ്റഗറി നമ്പർ അന്ന് അറുന്നൂറ്റി പത്ത് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് പ്രകാരമാണ് അന്ന് നോട്ടിഫിക്കേഷൻ വന്നത്. പക്ഷെ പരീക്ഷ നടന്നതെന്നാ രണ്ടായിരത്തി ഇരുപത്തിരണ്ടല്ല, അതായത് നമുക്ക് ഡിസംബർ മാസത്തിലാണ് നോട്ടിഫിക്കേഷൻ വന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബറിലാണ് നോട്ടിഫിക്കേഷൻ വന്നത്. ഇപ്പൊ ഏകദേശം നോട്ടിഫിക്കേഷൻ വന്ന് നോക്കുവാണെങ്കിൽ, അല്ലെങ്കിൽ പരീക്ഷ കഴിഞ്ഞ് നോക്കുവാണെങ്കിൽ മൂന്ന് വർഷമായിട്ടുണ്ട്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് പരീക്ഷ കഴിഞ്ഞത് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് പരീക്ഷ കഴിഞ്ഞത്. നമുക്ക് നോക്കാം, അന്നത്തെ ആ ഒരു കാറ്റഗറി നമ്പർ അറുന്നൂറ്റി പത്ത് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നായിരുന്നു. അപ്പൊ നെയിം ഓഫ് the firms നോക്കി, ഏതൊക്കെ ഫേംസിലോട്ടാണെന്ന് നോക്കി, ഫേം നോക്കി, various government owned companies or corporations board given below. അന്ന് കൃത്യമായിട്ട് അതിൽ ആ നെയിം ഓഫ് the firm പറഞ്ഞിട്ടുണ്ടായിരുന്നു നോട്ടിഫിക്കേഷനകത്ത്. ഇനി വരുന്ന നോട്ടിഫിക്കേഷനിലും കൃത്യമായിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ നോക്കിയേ, Kerala Khadi and Village Industries Board, Kerala Urban and Rural Development Corporation Limited, State Farming Corporation of Kerala Limited, Kerala Shipping and Inland Navigation Corporation Limited, അതുപോലെ തന്നെ Kerala State Handloom Development Corporation, Kerala State Film Development Corporation Limited, Kerala Minerals and Metals Limited. നമ്മുടെ കെ എം എം എല്ലും എന്തുണ്ടാവും? വേക്കൻസികൾ ഉണ്ടാവും, അതിനനുസരിച്ച് റിപ്പോർട്ട് ചെയ്യപ്പെടും. അതുപോലെ Kerala Agro Machinery Corporation Limited. അപ്പോൾ കഴിഞ്ഞ തവണത്തെ നോട്ടിഫിക്കേഷനിൽ ഈ എട്ട് പൊതുമേഖലാ സ്ഥാപനങ്ങൾ, ഗവൺമെന്റിന്റെ കീഴിലുള്ള എട്ട് പൊതുമേഖലാ സ്ഥാപനങ്ങളാണ് നോട്ടിഫിക്കേഷൻ പറഞ്ഞിരുന്നത്, വേക്കൻസികൾ പറഞ്ഞിരുന്നത്. അപ്പോൾ നെയിം ഓഫ് the post നോക്കിയേ, name of the post accountant അല്ലെങ്കിൽ JUNIOR ACCOUNTANT അല്ലെങ്കിൽ ACCOUNTS ASSISTANT അല്ലെങ്കിൽ അക്കൗണ്ട്സ് ക്ലർക്ക് അല്ലെങ്കിൽ അസിസ്റ്റന്റ് മാനേജർ അല്ലെങ്കിൽ അസിസ്റ്റന്റ് ഗ്രേഡ് ടു ആണ് നമ്മുടെ നെയിം ഓഫ് the post വരുന്നത്. ഓക്കെ, അപ്പോൾ ഒറ്റ വിജ്ഞാപനമായിരിക്കും. Company board, various government owned company board കോർപ്പറേഷനിലേക്ക് accountant, junior accountant, accounts assistant, accounts clerk, assistant manager, assistant grade two എല്ലാം അവിടെ ഒറ്റ നോട്ടിഫിക്കേഷൻ ആയിരിക്കും വരുന്നത്. സ്കെയിൽ ഓഫ് പേ കൃത്യമായിട്ട് പറഞ്ഞില്ല. Scale of pay as per as prescribed for the post by the company or corporation board conducted. അപ്പോൾ കൺസേൺഡ്. അപ്പോൾ നമ്മുടെ തെരഞ്ഞെടുക്കപ്പെടുന്ന, നമ്മളല്ലെങ്കിൽ സെലക്ട് ചെയ്യപ്പെടുന്ന കമ്പനി ബോർഡ് കോർപ്പറേഷൻ അവര് നിശ്ചയിക്കപ്പെടുന്ന സ്കെയിൽ ഓഫ് പേ ആയിരിക്കും ഉണ്ടാവുക. കെ എം എം എൽ ഒക്കെ ആണെങ്കിൽ നിങ്ങൾ രക്ഷപ്പെട്ടു. കെ എം എം എൽ ഒക്കെ ആണെങ്കിൽ നല്ലൊരു pay scale, basic pay scale തന്നെ നല്ലൊരു പേ സ്കെയിൽ വരും എന്നുള്ള കാര്യം ഉറപ്പുള്ള കാര്യമാണ്. Number of vacancy anticipated vacancy ആണെന്ന് പറഞ്ഞത്. കൃത്യമായിട്ട് എണ്ണപ്പെട്ട വേക്കൻസി പറഞ്ഞില്ല, ആന്റിസിപ്പേറ്റഡ് വേക്കൻസി ആണ് അന്ന് പറഞ്ഞിരുന്നത്. അന്നത്തെ മെത്തേഡ് ഓഫ് അപ്പോയിന്റ്മെന്റ് നമുക്കറിയാം. ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് പരീക്ഷ നടത്തി ആ പരീക്ഷയിൽ ആദ്യം വരുന്ന ആളുകളെ ഉൾപ്പെടുത്തി റാങ്ക് റാങ്ക് പട്ടിക തയ്യാറാക്കിയിട്ടാണ് നിയമനം നമുക്കറിയാം. ഏജ് അന്നും പതിനെട്ട് ടു മുപ്പത്തിയാറാണ്. ഇപ്പോഴും പതിനെട്ട് ടു മുപ്പത്തി ആറിൽ നിന്ന് മാറ്റമൊന്നും വരാൻ സാധ്യതയില്ല. നമുക്ക് പതിനഞ്ചാം തീയതിക്ക് നോട്ടിഫിക്കേഷൻ നമ്മുടെ സൈറ്റ് വരും, നിങ്ങളുടെ പ്രൊഫൈൽ വരും. നിങ്ങൾ എന്ത് ചെയ്യുക, പതിനഞ്ചാം തീയതി മുതൽ അപ്ലൈ ചെയ്യാൻ ആരംഭിക്കുക കേട്ടോ. അപ്പോൾ ഏജ് അന്നും പതിനെട്ട് ടു മുപ്പത്തി ആറാണ്. നിയമാനുസൃതമായിട്ട് S C S T O B C വിഭാഗങ്ങൾക്ക് വയസ്സിളവ് ഉണ്ടാവും. അപ്പോൾ ജനറലിന് പതിനെട്ട് ടു മുപ്പത്തി ആറാണ് വരുന്നത്. ഓക്കെ, ക്വാളിഫിക്കേഷൻ നോക്കിയേ. Qualification a pass in B Com degree from a recognised university. അപ്പൊ നമുക്ക് കെ എഫ് സി അസിസ്റ്റന്റ് പരീക്ഷയ്ക്ക് കൃത്യമായിട്ടൊരു മാർക്ക് മാനദണ്ഡം പറയുന്നുണ്ടായിരുന്നു. നമ്മൾ ഈ വർഷം, കഴിഞ്ഞ വർഷം അപ്ലൈ ചെയ്ത് ഈ സെപ്റ്റംബർ പതിമൂന്നിന് പരീക്ഷ നടക്കാൻ പോകുന്ന ബി കോംകാർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു വലിയ നല്ലൊരു പോസ്റ്റായിരുന്നു കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനിലേക്ക് അസിസ്റ്റന്റ് നോട്ടിഫിക്കേഷൻ. ആ നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ കൃത്യമായിട്ട് മാർക്ക് നിബന്ധന ഉണ്ടായിരുന്നു. നമുക്ക് എന്താണ് ബി കോം ഡിഗ്രിയോടൊപ്പം അറുപത് ശതമാനം എന്ത് വേണമായിരുന്നു? മാർക്ക് വേണമായിരുന്നു. ഈ അറുപത് ശതമാനം ഉള്ളവർക്ക് മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളായിരുന്നു. പക്ഷേ ഇവിടെ അതുണ്ടോ? ഇവിടെ അതില്ല. ഇവിടെ അതുമില്ല. അത് വരാനും സാധ്യതയില്ല. A pass in B Com degree, അതായത് ബി കോം ഡിഗ്രി ഉള്ള ഏതൊരാൾക്കും അപ്ലൈ ചെയ്ത് പഠനം ആരംഭിക്കാവുന്നൊരു പോസ്റ്റാണ് ഏത്? നമ്മുടെ various government owned company board കോർപ്പറേഷനിലേക്ക് junior accountant, assistant manager, assistant തുടങ്ങിയ പോസ്റ്റ്.
നിങ്ങൾക്ക് ബികോം ഡിഗ്രി മാത്രം മതി. ബികോം ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യുക, പഠനം ആരംഭിക്കുക. ഓക്കെ, അപ്പോൾ ആ രീതിയിലുള്ളൊരു പോസ്റ്റാണ് ഈ ഒരു വന്ന് ഇപ്പോൾ നിലവിൽ വരാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ മാസ്റ്റർ കീ അക്കാദമിയുടെ വെബിനാർ, നമ്മുടെ വിഷ്ണു സാറ് നയിക്കുന്ന വെബിനാർ ആയിരിക്കും നമുക്കുണ്ടാവുക. നിങ്ങളുടെ എല്ലാ സംശയങ്ങൾക്കും മറുപടി ആ വെബിനാറിലുണ്ടാവും. നമുക്ക് നിലവിൽ ആദ്യമായിട്ട് പഠനം ആരംഭിക്കുന്നവരുണ്ടാവും, ആദ്യമായിട്ട് ഫ്രഷായിട്ട് ബി കോം ഒക്കെ കഴിഞ്ഞ് ആദ്യമായിട്ട് പഠിക്കാൻ തുടങ്ങുന്നവരുണ്ടാവും. അതുപോലെ തന്നെ ഇതുവരെ ജനറൽ പി എസ് സിന്ന് മാറി ഇങ്ങോട്ട് വരാതെ ഈ ഒരു സബ്ജക്ട് ഓറിയന്റഡ് പരീക്ഷ ആദ്യമായിട്ട് ഫേസ് ചെയ്യാൻ പോകുന്നവരുണ്ടാവും. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഒരുപാട് സംശയങ്ങളുണ്ടാവും. നമ്മൾ എങ്ങനെ പഠിക്കണം, സിലബസ് എങ്ങനെയായിരിക്കും, എത്ര വേക്കൻസികൾ ഉണ്ടാവും, നമ്മൾ എങ്ങനെ പഠിച്ചാൽ കിട്ടും, ഏത് രീതിയിൽ പഠിക്കണം, സിസ്റ്റമാറ്റിക്കായിട്ട് എങ്ങനെ കൃത്യമായിട്ട് മുന്നോട്ട് പോകും തുടങ്ങി ഒട്ടനവധി സംശയങ്ങൾ നിങ്ങൾക്കുണ്ടാവും. അപ്പോൾ ഈ സംശയങ്ങൾക്കെല്ലാം മറുപടിയുണ്ട്. ഈ സംശയങ്ങൾക്കെല്ലാം മറുപടിയുണ്ട്. ഉദ്യോഗാർത്ഥികളുടെ എല്ലാ സംശയങ്ങൾക്കും മറുപടിയുണ്ട്. ഈ സംശയങ്ങൾക്കെല്ലാം മറുപടിയുമായിട്ട് നമ്മുടെ വിഷ്ണു സാറിൻ്റെ സൗജന്യ വെബിനാർ ഉണ്ടാവും. ആ വെബിനാർ ഡേറ്റ് നിങ്ങളെ എക്സാമിന് ശേഷം, കെ എഫ് സി അസിസ്റ്റന്റ് എക്സാമിന് ശേഷം നിങ്ങളെ അറിയിക്കാം. അപ്പോൾ അതിനനുസരിച്ച് നമ്മുടെ ഗ്രൂപ്പിൻ്റെ ലിങ്ക്, അതായത് വെബിനാർ ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ നൽകിയിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. അല്ലെങ്കിൽ താഴെ നൽകിയ നമ്പറുകൾ വിളിച്ചു കഴിഞ്ഞാലും നിങ്ങൾക്ക് എന്ത് കിട്ടും, നിങ്ങൾക്ക് ആ വെബിനാർ ഗ്രൂപ്പിൻ്റെ ലിങ്ക് കിട്ടുന്നതാണ്. ഓക്കെ, അവിടെ നിന്ന് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് കൃത്യമായിട്ട് നിങ്ങളുടെ സംശയങ്ങൾക്കെല്ലാം മറുപടിയുമായിട്ട് നമ്മുടെ വിഷ്ണു സാർ ഉണ്ടാവും. നിങ്ങളെ ഫുള്ള്, അതായത് എനർജറ്റിക് ആയിട്ട് ആത്മവിശ്വാസത്തോടെ അപ്ലൈ ചെയ്ത് പഠനം ആരംഭിച്ച് പരീക്ഷ വരെ കൃത്യമായ ഗൈഡൻസോടുകൂടി ഞങ്ങളും ഇവിടെ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു അപ്ഡേഷൻ നിങ്ങൾ മറക്കരുത്. പതിനഞ്ചാം തീയതി നമ്മുടെ സൈറ്റിൽ വരും. അതിനു മുമ്പായിട്ട് കൂടുതൽ വിവരങ്ങൾ ഈ യൂട്യൂബ് ചാനലിലൂടെ, മാസ്റ്റർ കീ അക്കാഡമിയുടെ ഈ യൂട്യൂബ് ചാനലിലൂടെ കൂടുതൽ വിവരങ്ങൾ, സിലബസ് സിലബസ് അനുസരിച്ചുള്ള ബാക്കിയുള്ള വിവരങ്ങൾ, സിലബസ് ആയാലും വേക്കൻസികളായാലും ഒക്കെയുള്ള ബാക്കിയുള്ള അപ്ഡേഷൻസും നമ്മുടെ ചാനലിലുണ്ടാവും. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കൂടുക. Okay, thank you.